ചരിത്ര നേട്ടം സ്വന്തമാക്കി വിഴിഞ്ഞം തുറമുഖം. ഫെബ്രുവരി മാസത്തിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ ഇന്ത്യയിലെ തെക്ക് കിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ വിഴിഞ്ഞം തുറമുഖം ഒന്നാം സ്ഥാനത്തെത്തി. ട്രയൽ റൺ തുടങ്ങി എട്ടു മാസവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും മാത്രം പിന്നിട്ട പദ്ധതിയുടെ നേട്ടം വിസ്മയകരമാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ടി യു ചരക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനൽ കൈകാര്യം ചെയ്തത്. ആഗോള മാരിടൈം രംഗത്ത് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വളർച്ച മികച്ച രീതിയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ മാറ്റുന്നതിനായി ദൃഢനിശ്ചയത്തോടെ സർക്കാർ മുന്നോട്ടു പോകുമെന്നും Pinarayi Vijayan വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനത്തിലേറെ ചിലവും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ അൻപത് ശതമാനവും കിഫ്ബി മുഖേന സംസ്ഥാനമാണ് നൽകുക. ഇതിന് ആയിരം കോടിയോളമാണ് ചിലവ്. ഇതിനു പുറമെ സർവീസ് റോഡിന്റെ നിർമ്മാണ ചിലവും പൂർണ്ണമായും വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സർവീസ് റോഡിനുള്ള നിർമ്മാണ ചിലവായ അഞ്ഞൂറ് കോടിയോളം രൂപ അഞ്ചു വർഷം കൊണ്ട് നൽകണമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കൂടാതെ നിർമ്മാണ സാമഗ്രികളുടെ സംസ്ഥാന ജി എസ് ടി ഒഴിവാക്കുന്നതിലൂടെ ഇരുന്നൂറ്റി പത്ത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെയും മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവയുടെയും റോയൽറ്റി വഴിയുള്ള പത്ത് ദശാംശം എട്ട് ഏഴ് കോടി രൂപയുടെ വരുമാനവും സംസ്ഥാനം ഉപേക്ഷിച്ചു. കഴിഞ്ഞ വർഷം ഔട്ടർ റിംഗ് റോഡിനായി പ്രാഥമിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചെങ്കിലും സംസ്ഥാന വിഹിതം സംബന്ധിച്ച കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിച്ചതോടെയാണ് വൈകിയത്. പദ്ധതി നീണ്ടതോടെ ആദ്യഘട്ട വിജ്ഞാപനം റദ്ദായിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ ഓഗസ്റ്റിൽ അംഗീകാരവും നൽകി. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിനാല് ഹെക്ടർ ഏറ്റെടുക്കാൻ ദേശീയപാത അതോറിറ്റി പുതിയ വിജ്ഞാപനം കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. വിജ്ഞാപന പ്രകാരം ഭൂമി വിട്ടു നൽകിയവരുടെ പണം മാർച്ചോടെ കൊടുക്കാനാകുമെന്ന് അധികൃതർ പറയുന്നു. അതേസമയം വിഴിഞ്ഞം പദ്ധതി ജീവനോപാധി നഷ്ടപരിഹാരത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി സംസ്ഥാന സർക്കാർ ഒൻപത് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ അനുവദിച്ചു. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായി നഷ്ടപരിഹാരം ഇതുവരെ ലഭിക്കാതിരുന്ന മത്സ്യത്തൊഴിലാളികൾക്കാണ് തുക അനുവദിച്ചത്. ചെറിയ വള്ളങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്ക് നാല് ദശാംശം രണ്ട് ലക്ഷം വീതം ആകെ രണ്ട് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപ നൽകി. കടൽത്തീരം റിസോർട്ടിലെ പതിനഞ്ച് ജീവനക്കാർക്ക് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വീതം ആകെ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ നൽകി. ഇതിനായി ആകെ രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി അനുവദിച്ചു. വിഴിഞ്ഞം ഹാർബറിന് സമീപം മത്സ്യത്തൊഴിലാളികൾക്ക് കളിസ്ഥലം നിർമ്മിക്കുന്നതിന് എൺപത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം അനുവദിച്ചു. കരമടി തൊഴിലാളികൾ, കരമടി വനിതാ തൊഴിലാളികൾ, മസൽ ലേബേഴ്സ് എന്നിവർക്കാണ് നഷ്ടപരിഹാരം അനുവദിച്ചത്. ഇതിനായി ഏഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ചു. ആകെ ഒൻപത് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയുടെ ധനസഹായമാണ് വിതരണം ചെയ്യുന്നത്. വിഴിഞ്ഞം പദ്ധതി കേരളത്തിന്റെ വികസന വഴികളിൽ നാഴികക്കല്ലാവുന്ന അഭിമാന പദ്ധതിയാണ്. പദ്ധതിക്കായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്ന പ്രദേശവാസികളെയും മത്സ്യത്തൊഴിലാളികളെയും ചേർത്തുപിടിക്കുന്ന സർക്കാർ നിലപാടിന്റെ ഉറപ്പാണ് ധനസഹായ വിതരണത്തിലൂടെ തെളിയുന്നതെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. News desk, Keralakaumudi.